നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഈ സെറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ ഭയങ്കര ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ശരിക്കും ഇനി മുതൽ കളർഫുൾ ആയിട്ടുള്ള റെഡ് കാർപ്പറ്റ് ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. നമ്മുടെ ഇഷ്ട താരങ്ങളുടെ കൂടെ കുറെ വിശേഷങ്ങളും അതുപോലെ തന്നെ നല്ല ചിമിട്ടൻ ഗെയിംസും ഒക്കെ ആയിട്ട് ഒരു കളർഫുൾ റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. So let's begin the show. This is red carpet. നമുക്ക് എന്തായാലും ഇന്നത്തെ മനോഹരമായിട്ടുള്ള എപ്പിസോഡ് ഇവിടെ ആരംഭിക്കാം. അതിന് ഞാൻ മാത്രം ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. എൻ്റെ കൂടെ അപ്പുറയും ഇപ്പുറയും അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കാനായിട്ട് രണ്ട് കിടിലൻ ഗസ്റ്റുകളെ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കളർഫുൾ എപ്പിസോഡിന്റെ തുടക്കം, നമ്മൾ സാധാരണ കുറേ സിനിമകൾ അഭിനയിക്കുമ്പോഴായിരിക്കും ചില നടന്മാരെ അല്ലെങ്കിൽ നടികളെ നമുക്ക് ഇഷ്ടമാവുക. ചിലപ്പോൾ ഒരു സിനിമ കൊണ്ട് തന്നെ നമുക്ക് അവരെ ഭയങ്കര ഇഷ്ടമാവും. അങ്ങനെ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ എല്ലാ മലയാളികളുടെ ഇഷ്ടം സ്വീകരിച്ച സംസ്ഥാന അവാർഡ് വരെ ലഭിച്ച ഒരു അഭിനേത്രിയാണ് നമ്മുടെ കൂടെ വരാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള the very beautiful talented Rajisha Vijayan. Queen എന്നൊരൊറ്റ cinema കൊണ്ട് എല്ലാ മലയാളി പ്രേക്ഷകരുടെയും മനസ്സിലിടം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട ധ്രുവൻ. രണ്ടുപേർക്കും നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പോ റെഡ് കാർപ്പറ്റിലേക്ക് ഏതാ ഞങ്ങൾ പുതിയ എപ്പിസോഡ് കുറച്ചും കൂടി ഒരു അടിപൊളിയായിട്ട് ആക്കാനുള്ള ശ്രമത്തിലാണ്. നിങ്ങളാണ് ഞങ്ങളുടെ ഈ ഫ്ലോറിനെയും ഒക്കെ ഒന്ന് എനർജറ്റിക് ആക്കേണ്ടത്.
കിടിലനായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
കിടലായിട്ടുണ്ടോ? എല്ലാം അടിപൊളിയായിട്ടില്ലേ?
യെസ്,
അടിപൊളിയാ.
ഇനി ഞാനും കൂടി അടിപൊളിയായി കഴിഞ്ഞാൽ നമ്മള് മൊത്തത്തിൽ ഇന്ന് പൊളിച്ചടുക്കും.
സ്വാസിക ഓൾറെഡി അടിപൊളി അല്ലേ? അത് കേൾക്കാൻ വേണ്ടിയല്ലേ?
ചക്കര മുത്ത. എന്തായാലും അങ്ങനെ നമ്മൾ വളരെ ഐശ്വര്യമായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ പോവാണ്. ധ്രുവ ധ്രുവ് എനിക്കുണ്ടല്ലോ, ഞാൻ ആദ്യം തന്നെ ഒരു ക്ഷമ ചോദിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ധ്രുവ് എന്ന് വിളിക്കും, ചിലപ്പോൾ ഞാൻ ധ്രുവൻ എന്ന് വിളിക്കും. അതുകൊണ്ട് എന്നെ തെറ്റിദ്ധരിക്കരുത്.
എന്താണെങ്കിലും കുഴപ്പമില്ല, രണ്ടും വിളിക്കാം, രണ്ടും വിളിക്കാം.
എനിക്ക് എന്താ അറിയില്ല, ഈ കുട്ടിയെ കാണുമ്പോൾ ധ്രുവ് ധ്രുവ് എന്ന് വിളിക്കാൻ തോന്നുന്നു. എൻ്റെ പഴയ കാമുകന്റെ പേര് ധ്രുവ് എന്നായിരുന്നു എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
അത് ഡൗട്ടാണോ? അത്രയും ഓർമ്മയില്ലേ? ഈശ്വര.
അതൊക്കെ കുഞ്ഞിലേ ആയതുകൊണ്ട് ഞാൻ അതൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കും. അപ്പൊ ഒന്ന് വിളി കേൾക്കണം, എന്നെ നാണം കെടുത്തരുത്, ഇതൊരു വിളിക്കില്ല.
ഓക്കെ ഓക്കെ, തെറി വിളിക്കാതിരുന്നാൽ മതി. ഓക്കെ, ഓ സുഖമായിട്ടിരിക്കണം.
അപ്പൊ സുഖമായിട്ട് ഇരിക്കണമല്ലോ അല്ലേ? നമ്മൾ ലാസ്റ്റ് കണ്ടത് ആറാട്ടിന്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു.
ആറാട്ടിൻ്റെ
നമ്മൾ കണ്ടത് മൂകാംബികയിലെ റെസ്റ്റോറന്റിൽ മസാല ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്ന് ഹായ് എന്ന് പറഞ്ഞു.
ആ, ഇസ് കഴിച്ചോണ്ടിരിക്കുമ്പോൾ
അതാണ്, അതൊക്കെ ഈ ലോക്ക്ഡൌണിനൊക്കെ മുന്നേ സംഭവിച്ച കാര്യമായിരുന്നു.
മുന്നേ മുന്നേ അതെ.
എന്തായാലും അതിനുശേഷം ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഇവരെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും, കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും, കുറേ ഗെയിംസ് കളിപ്പിക്കും.
എന്താണ്? ഓക്കെ,
പാട്ട് പാടും. പേടിയുണ്ടോ?
കൊല്ലരുത്.
കൊല്ലില്ല. അല്ല, പാട്ട് പാടുവോ?
ഇല്ല, ഞാൻ പാടില്ല.
ഡാൻസ് ചെയ്യില്ലേ?
ഏയ്, ഞാൻ ഒട്ടും ഡാൻസ് ചെയ്യില്ല.
ഗെയിം കളിക്കില്ലേ?
ധ്രുവൻ മറ്റേ
ഗെയിം കളിക്കാം.
ഗെയിം കളിക്കാം.
ക്വീനിൽ ഡാൻസ് ചെയ്തിട്ടില്ലേ?
ഇല്ല,
പിന്നെ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനത് നൈസായിട്ട് പിന്നിൽ നിന്നിട്ട് ആ അതിങ്ങനെ നിന്ന് ഇങ്ങനെ നിന്ന് കവർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, ഡാൻസ് ചെയ്ത് ഞാൻ കണ്ട്.
പിന്നിലായാലും മുന്നിലായാലും കളിച്ചല്ലോ, അത് മതി.
ആ, ചെയ്തു ചെയ്തു ഡാൻസ് ചെയ്തു.
രജിഷ പിന്നെ സകലകല
ഉണ്ട്, പാട്ട്
പണി തരികയാണല്ലേ.
വല്ലഭയായിട്ട് ഞാൻ ഇതെല്ലാം ചെയ്യിപ്പിക്കും.
പാടില്ല, ഡാൻസ് എനിക്ക് ആകെ അറിയുന്ന ഇച്ചിരി ഒന്ന് അഭിനയിക്കാൻ, വേറെ ഒന്നും എനിക്കറിയില്ല സത്യമായിട്ട്.
ഡാൻസ് അടിപൊളിയായിട്ട് ചെയ്യും കേട്ടോ, നന്നായിട്ട് ചെയ്യും.
അടിപൊളിയായിട്ട് ചെയ്യും. എനിക്കറിയാം, എനിക്കറിയാം, അറിയാം.
ഞങ്ങൾ പണ്ടേ ഉള്ള ഫ്രണ്ട്സ് ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം.
ഞാൻ ഏറ്റു എല്ലാ കാര്യങ്ങളും, ഞാൻ ഏറ്റു നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റു. നമുക്ക് ഇരുന്ന് സംസാരിച്ചാലോ, എന്നാലാണ് കുറെ കൂടി രസമാവുള്ളൂ.
ഷോ ഷോ.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ രണ്ട് ബ്യൂട്ടിഫുൾ റെഡ് ചെയർസ് ഇവിടെ വരാൻ പോവാണ്.
രജിഷ, രജിഷയുടെ ആദ്യത്തെ സിനിമയിൽ തന്നെ ആ എലി എന്ന് പറയുന്ന കഥാപാത്രം അങ്ങ് ഭയങ്കരമായിട്ട് ആൾക്കാർ സ്വീകരിച്ച ഒരു ക്യാരക്ടറായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ഒരു നല്ല ഓർമ്മകൾ? ഇപ്പൊ കുറെ വർഷമായല്ലോ, ഓർക്കുമ്പോ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു അഞ്ചു വർഷം ഒരു നല്ല ഓർമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഏതാ വരുന്നത്?
അഞ്ചു വർഷമായി. ആ, എനിക്ക് തോന്നുന്നു ആം, കരിക്കും വെള്ളത്തിൽ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എപ്പോഴും നമ്മൾ ഒരു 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 റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു ആ, പ്രണയ നൈരാശ്യം വരുമ്പം എപ്പോഴും നമ്മൾ കാണിക്കുന്ന മിക്കവാറും സിനിമകളിലും ഉം, ആ, നടൻ്റെ അല്ലെങ്കിൽ പുരുഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂലായിരിക്കും.
അതെ അതെ അതെ,
അവരെത്രമാത്രം വിഷമിക്കുന്നു, അവർ കള്ളു കുടിക്കുന്നു, അവരുടെ കരച്ചിൽ, അതെ.
അവരെ സങ്കടം, അവര് കള്ളുകുടിക്കണം. അതെ അതെ അതെ,
ഉം, ആ, ഒരിക്കലും അധികം നമ്മൾ ഈ പെൺകുട്ടികളുടെ പേഴ്സ്പെക്റ്റീവ് കാണിക്കാറില്ല. മിക്കവാറും ആ നടി മുതൽ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തേച്ചു എന്നൊരു പേരിടും, വിത്തിട്ട പേര്.
അത് ആ അതൊരു വൃത്തികെട്ട പേര്, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വേർഡാണ് തേപ്പ്.
അല്ല, നിങ്ങൾ രണ്ടാളും കൂടി എന്താ പരിപാടി?
അല്ല പറയുവാ ഞാൻ. അപ്പൊ
ആ ഓക്കെ ഓക്കെ.
ഞങ്ങള് ഞങ്ങള് പറഞ്ഞു വരട്ടെ.
പെൺകുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്, അതായത് വിഷമം രണ്ടുപേർക്കും ഈക്വൽ ആണ് എന്നാണ് ഞാൻ പറയുന്നത്.
ഏ.
അതിപ്പോ ആര് തീരുമാനം എടുത്താൽ പോലും നമുക്ക് നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്ന ഒരു ഒരു കാര്യം ആ, ഇല്ലാതാവുമ്പം വിഷമം രണ്ടുപേർക്കും ഈക്വലി ഉണ്ടാവും.
അതെ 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 അതെ
അപ്പൊ അത് കാണിക്കുമ്പം പ- പെണ്ണിന്റെ പെർസ്പെക്റ്റീവ് നിന്ന് കാണിച്ചത് എനിക്ക് ആ, അതും കൂടെ കാണിച്ചത് എനിക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കള്ളു കുടിച്ച് കരയുന്ന സീന് ഒക്കെ രാത്രി <laughs> ഇപ്പോഴും അതിൻ്റെ റൈറ്റർ നവീൻ ഭാസ്കറാണ്.
ആ ആ ആ
അപ്പം നവീൻ ചേട്ടൻ എപ്പോഴും പറയും, ഒരു ദിവസം ഷൂട്ട് ചെയ്തിങ്ങനെ ഒരു ഫ്ലാറ്റിൽ നടക്കുക. അപ്പം നമ്മൾ എനിക്കൊരു രാത്രി ഒരു രണ്ട് മൂന്ന് മണിക്കാണ് ആ സീൻ ഷൂട്ട് ചെയ്യുന്നത്, ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക്. അപ്പം നവീൻ ചേട്ടൻ പെട്ടെന്ന് ഫ്ലാറ്റിലോട്ട് കയറി വന്ന, ഷൂട്ട് നടക്കുന്ന ഫ്ലാറ്റിലോട്ട് പുള്ളി കയറി വരുമ്പോൾ പുള്ളി കാണുന്ന സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, ഹാളിൽ എല്ലായിടത്തും എല്ലാവരും ഇങ്ങനെ മയങ്ങിപ്പോകും. കാരണം അത്രയും നേരം ഷൂട്ട് ചെയ്തിട്ട് ക്രൂ ഒക്കെ ഇങ്ങനെ കുറേ പേര് ടയേർഡായിട്ട് പുള്ളി ഇങ്ങനെ ഏങ്ങി അടിച്ച് കരച്ചിൽ കേൾക്കുന്നുണ്ട് ഏതോ മുറിന്ന്.
ആ ടയേർഡായിട്ട്. ആ
അപ്പോൾ പുള്ളി എന്താ സംഭവം, എല്ലാവരും ഉറങ്ങുന്നു, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നെയാണ് പുള്ളി മോണിറ്ററിന്റെ മുന്നിൽ വന്നപ്പോൾ മനസ്സിലായത് ഞാനവിടെ മറ്റേ കരഞ്ഞ ആ സീൻ അഭിനയിക്കുവാണ്, ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല.
അഭിനയിക്കാന്ന്.
പക്ഷെ നമ്മൾ അങ്ങനെ, അതായത് ഞാൻ പറഞ്ഞത് അങ്ങനെ രസ അത്ര ആ ടൈമിൽ ഷൂട്ട് ചെയ്ത സീനാണ്.
അതെ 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 അതെ
പക്ഷെ ഞാൻ വിചാരിച്ച ആ സീനിലൊക്കെ ആൾക്കാർ അത്യാവശ്യം നല്ല രീതിയിൽ കൂവുന്നായിരുന്നു വിചാരിച്ച്.
കൂവും.
പക്ഷെ എനിക്ക് എന്തോ ഫോർ സം റീസൺ അത് കുറേ പേർക്ക് കണക്റ്റായി.
അപ്പൊ അങ്ങനെ എലി എന്ന് വിളിക്കുമ്പോ, ആ, അങ്ങനെ വിളിക്കുമ്പോ ഒരു പ്രത്യേക രസമുണ്ടല്ലേ?
ആ
വേറെ ക്യാരക്ടേഴ്സിന്റെ പേര് വിളിക്കുന്നേക്കാളും എലി എലി എന്ന് വിളിച്ചോ?
ഈ നല്ല രസമായിരുന്നു. കോഴിക്കോട് ശ- അതായത് ഞാൻ കോഴിക്കോട് വരെയാണ്. അപ്പോൾ ഈ ഷൂട്ട് കഴിഞ്ഞ് അത് കരിക്കും വെള്ളം ഇറങ്ങിയ സമയത്ത് ഞാനിങ്ങനെ എസ് എം സ്ട്രീറ്റിലൂടെ ചുമ്മാ ഞാൻ എന്തോ മേടിച്ചോണ്ട് ഇങ്ങനെ നടക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് ആരോ എലി എലി എന്ന് പറഞ്ഞു.
ആ.
ഞാൻ ചാടി ഇങ്ങനെ ചുറ്റും നോക്കുക, അതായത് റോട്ടിലല്ലേ എലിയൊക്കെ ഉണ്ടാവുമോ നമ്മൾ കാണുന്നില്ല.
എലി താഴെ. അതെ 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 അതെ,
ഞാനിങ്ങനെ എലി, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് എന്നെയാ വിളിച്ചത്.
എന്റെ പേരാണല്ലോ എലി എന്നുള്ളത്. ആൻഡ് അതേപോലെ തന്നെ വേറൊരു സിനിമയായിരുന്നു ക്വീൻ അല്ലെ? നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കുറെ പേരിങ്ങ് വരുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, ഇടിക്കുന്നു, സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ എന്ത് മാജിക്കാണ് ചെയ്തത് പറയൂ?
നമ്മളത് മാജിക് എന്നൊക്കെ പറയാൻ പറ്റുമോ?
എന്തോ മാജിക് നിങ്ങൾ ചെയ്തു.
മാജിക് ഒന്നുമില്ല, എല്ലാവരുടെയും ആഗ്രഹം ഒന്നായിരുന്നു, സിനിമ ചെയ്യുക, അത് വിജയിക്കണം എന്നുള്ളത്.
ആ
ആ ഒരു പവറായിരിക്കാം.
വിജയിക്കണം എന്നുള്ളത്. എങ്ങനെയാണ് ആ ക്യാരക്ടറിലേക്ക് വന്നത്?
ഓഡിഷനാണ്, ഓഡിഷൻ.
ഓഡിഷൻ ആയിരുന്നു. നിങ്ങൾ എല്ലാവരും ഓഡിഷൻ ത്രൂ ആണ് വന്നത്.
അതെ അതെ അതെ, എല്ലാവരും ഓഡിഷൻ.
അപ്പൊ ഫസ്റ്റ് ഓഡിഷനിൽ തന്നെ സെലക്ട് ആയോ?
ഇല്ലില്ല, എയ്റ്റ് ഓർ നയൻ ഓഡിഷൻസ് ഉണ്ടായിരുന്നു. യാ, അത് അത് ഭയങ്കര രസമാണ്.
അതുവരെ അവര് ഹോൾഡ് ചെയ്തു.
അപ്പം ഞാനത് ആ ടൈമിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇവിടെ പനമ്പള്ളിയിൽ ഡോണറ്റ് ഫാക്ടറി എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് എനിക്ക് ജോലിയുണ്ട്, ഞാൻ ഓഡിഷന് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ലേറ്റായി ഞാനവിടെ. അപ്പോൾ ഡിജോ ലാസ്റ്റ് സെവൻ എയ്റ്റോ ആ ടൈമിലൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ ലാസ്റ്റ് ഡിജോ വന്നിട്ട് പറഞ്ഞു, അതെ ലേറ്റായാൽ പറ്റില്ല. അല്ല ഞാൻ പറഞ്ഞു "ഏ, ജോലിയുണ്ട് അതുകൊണ്ടാണ് അത് ലേറ്റായ അല്ല ഇതിൽ തരാൻ പോണത് മെയിൻ ഒരു സാധനമാണ്, അപ്പോൾ നീ അങ്ങനെ ലേറ്റ് ആവാൻ പറ്റില്ല, നിനക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് സീരിയസ് സീരിയസ് ആവണം, കുറച്ചുകൂടിയും കാര്യങ്ങൾ നോക്കണം.
പഞ്ച്വൽ ആവണം.
അപ്പോഴാണ് ഓക്കെ ഞാനാണോ മെയിൻ, ഓക്കെ. ഞാൻ വേഗം ഫോൺ എടുത്ത് അപ്പം തന്നെ വിളിച്ച് നേരെ അതെ ജോലി വേണ്ട, ഞാൻ ഇനി ഇങ്ങനെ അങ്ങനെയായിരുന്നു അതിൻ്റെ ആ ഓഡിഷൻ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
എനിക്ക് നിങ്ങളുടെ ജോലി വേണ്ട. ഓഡിഷൻ. പക്ഷെ രസമായിരുന്നിരിക്കുമല്ലോ അതിന്റെ ഷൂട്ടിൽ ആ കോളേജിലൊക്കെ. അതിനുശേഷം കുറെ കോളേജ് പെൺപിള്ളേര് എന്ത് പറയുന്നുണ്ടായിരുന്നു? ധ്രുവ്, ധ്രുവേട്ട I love you, I miss you അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു?
ലവ് you എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. ക്രഷ്, ആ ക്രഷ് ഉണ്ട്, കുറേ പേർക്ക് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ആ കുറെ ഇൻസ്റ്റഗ്രാമില് മെസ്സേജസ് ഒക്കെ വരാറുണ്ടോ?
ചിരിക്കല്ലേ ചിരിക്കല്ലേ.
രജിഷയ്ക്ക് ഭയങ്കര പുച്ഛം, അളിയാ പുച്ഛം.
പുച്ഛമല്ല, എനിക്ക് മറ്റേ അത് പറഞ്ഞ രീതി കേട്ടോ ഞാൻ ചിരിച്ചു പോയതാ.
ഓ, എന്റെ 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 വാക്ചാതുര്യം കേട്ട് ചിരിച്ചു പോയതാണല്ലോ. ഓക്കെ. ആ എന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഒക്കെ വരാറുണ്ടായിരുന്നോ?
ആ മെസ്സേജൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. ഇപ്പോഴും ഇപ്പോഴും വരാറുണ്ട്.
ആ ഇപ്പോഴും വരും. ഉം.
പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ
ഞാൻ സെൽഫിഷാ നീ എന്നൊക്കെ പറയാൻ മടിക്കില്ല.
നമ്മുടെ അനുരാഗ കരിക്കിൻ വെള്ളത്തിൽ ഒരു സീൻ ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ആസിഫ് അലി പിണങ്ങി പോകുമ്പം എലി ഇങ്ങനെ വിളിച്ചിട്ട് പ്ലീസ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പാവമായിട്ട് സംസാരിക്കണ്ടല്ലോ.
പോട്ടെ. ആ നൈസ് ഷർട്ട്.
അപ്പൊ ഇതില് എലിയുടെ ക്യാരക്ടർ ധ്രുവ് ചെയ്യണം. രജിഷ പിണങ്ങി ഇവിടെ നിൽക്കും. ഫോൺ വിളിച്ച് ആണാണ് ആണാണ് ഞാൻ പറഞ്ഞ എലി ചെയ്ത പോലത്തെ ഭയങ്കര പാവമായിട്ട് സംസാരിക്കണം.
നീ എലിയാണ്, ആണ് തന്നെ ആണ്. ആ
എലി എന്താ ചെയ്ത്?
എടാ എന്റെ പിണക്കം മാറ്റിയാ മതി, അത്രേ ഉള്ളൂ.
ആ എലി എന്താ ചെയ്യ? അതെ, ബേസിക്കലി അത് നല്ലതായിട്ട് പിണക്കം മാറ്റണം, വേഗം വിട്ടുകൊടുക്കരുത് കേട്ടോ,
ബേസിക്കലി അതല്ലേ.
ഇല്ല ഇല്ല ഞാനോ
കട്ടയ്ക്ക് നിന്നോളണം. ആ
ഏ
റെഡി.
അപ്പൊ റെഡിയാണോ?
ഹലോ,
ഹലോ, എന്താണ് ഇത്ര പ്രശ്നം? എന്താണ്?
എന്ത് പ്രശ്നം?
ഏ
എനിക്കൊരു പ്രശ്നമില്ല. ആരാ പറഞ്ഞു എനിക്ക് പ്രശ്നമുണ്ട്? എനിക്കൊരു പ്രശ്നമില്ല.
പിന്നെ എന്തിനാണ് ഇങ്ങനെ പിണങ്ങിയിരിക്കണേ?
ഞാൻ പിണങ്ങി നിന്നോട് ആരാ പറഞ്ഞു? ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല.
ഛേ, എ- എടാ മനസ്സിലാക്കടാ, എടാ ആ നമുക്ക് പറ്റണില്ലടാ അത്.
ആർക്ക് പറ്റുന്നില്ലെന്ന്?
എ- എനിക്ക്
അത് അവളടുത്ത് കൊഞ്ചുമ്പം പറ്റുന്നുണ്ടായിരുന്നല്ലോ.
എടാ അത് ഫ്രണ്ടല്ലേ,
ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെയാണോ കൊഞ്ചുന്നത്? ഞാനൊന്നും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെയല്ലല്ലോ കൊഞ്ചുന്നത്.
അത് പിന്നെ നീ ഒരു പെണ്ണല്ലേ?
ഞാൻ പെൺ എന്ത്?
അല്ല അങ്ങനെയല്ല,
എന്നെ വിളിക്കണ്ട ഇനി.
എടാ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അത് മുള്ളു നിന്ന് ഇല വീണാലും ഇല നിന്ന് മുള്ളു വീണാലും.
ഒരുമാതിരി മറ്റൊരു പഴഞ്ചൻ ഡയലോഗ് അടിക്കാനാണെങ്കിൽ എനിക്ക് സംസാരിക്കാനേ താല്പര്യമില്ല. ആരുടെ കൂടെയാണെന്ന് വെച്ചാൽ പൊയ്ക്കോ,
ഓക്കെ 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 എടാ എടാ ഇത്തവണയ്ക്ക് ക്ഷമിക്ക്
മനസ്സിൽ ക്ഷമിക്കാൻ.
പ്ലീസ്.
ചേട്ടാ ഇത് നല്ല കൂത്ത്. ഞാൻ ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ കൂടെ നിൽക്കണേ എൻ്റെ കൂടെ മാത്രം നിൽക്കണം, അല്ലാണ്ട് കണ്ട പെണ്ണുങ്ങളോട് മൊത്തം കറങ്ങി നടക്കാൻ അവരുടെ കൊഞ്ചാനാണെങ്കിൽ അങ്ങോട്ട് പൊക്കോളണം.
എടാ അത് പിന്നെ അത് അവള് വന്നപ്പോ
അവള് വന്ന് സംസാരിച്ചു, അത് ഫ്രണ്ട്സിനെ പോലെ ഡീൽ ചെയ്തപ്പോൾ ഈ കൊഞ്ചനും കുഴയാനും മറ്റേ ഉടുപ്പ് നല്ലതാണ്, മുടി നല്ലതാണ്, മൂക്ക് നല്ലതാണ്, കോപ്പ് നല്ലതാണെന്നൊക്കെ പറയേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ?
ഞാൻ അത് ഉടുപ്പ് നന്നായോണ്ടല്ലേ.
നീ എന്നോട് പറയാറൊന്നുമില്ലല്ലോ നല്ലതാണ്. രണ്ട് മൂന്ന് മൂന്ന് മാസമായി കണ്ടിട്ട് ലോക്ക്ഡൗണ്.
ഞാൻ വരട്ടെ,
ഇങ്ങോട്ടൊന്നും വരണ്ട, പിന്നെ ഫ്ലാറ്റിലോട്ട്.
അല്ലെങ്കിൽ ഒന്ന് കാണാൻ എന്താ ചെയ്യാ?
ഞാൻ തന്നെ പോലീസിനെ വിളിച്ചു പറയും വീട്ടിൽ നിന്ന് ഇറങ്ങി.
ശരി വീഡിയോ കോൾ ചെയ്യാം.
എനിക്ക് വീഡിയോ കോൾ ചെയ്യണ്ട,
വേണ്ട,
എനിക്ക് ഇഷ്ടമല്ല ഈ കോഴിത്തരം.
ഇല്ല ഇനി ഞാൻ ചെയ്യില്ല. ഇത് ഞാൻ ആക്ച്വലി കോഴിത്തരം അല്ലായിരുന്നു, ഞാനത് ഡ്രസ്സ് നല്ലതായോണ്ട് ഡ്രസ്സ് നല്ലതാന്ന് പറഞ്ഞതല്ലേ.
ഡ്രസ്സ് തന്നെ ഡ്രസ്സ് നന്നാണെന്ന് പറയണ്ടോ? അവൾക്ക് അവളുടെ ബോയ് ഫ്രണ്ട് പറയട്ടോ അവളുടെ ഡ്രസ്സ് നല്ല, നീ എന്തിനാ പറയണേ?
ഓക്കെ വീഡിയോ കോൾ വാ. എന്തിനത്ര ദേഷ്യം എന്തിനാ?
അറിയില്ലായിരിക്കും എന്തിനാ ദേഷ്യം. ഇത്ര നേരം പറഞ്ഞൊന്നും തലയിൽ കൂടെ പോയില്ലേ?
എടാ
ഞാൻ മൊത്തം ഒന്നും കൂടെ പറയാം.
വേണ്ട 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 പറയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു അത് ഡ്രസ്സ് നന്നായോണ്ട് ഡ്രസ്സ് നന്നായി എന്ന് പറഞ്ഞു, അല്ലാതെ വേറെ ആരും എനിക്കിഷ്ടമില്ല. ഏ ഓക്കെ അല്ലേ?
ആ എപ്പോഴാ ഫ്ലാറ്റിൻ്റെ ഇതിൽ വരുന്നത്?
അറിയാലോ. അപ്പോൾ പോലീസിനെ വിളിക്കണ്ട.
ഇല്ല. ആ ശരി.
ഇപ്പോൾ വരട്ടെ, ഇപ്പോൾ വരട്ടെ,
എത്ര മിനിറ്റ്
ഒരു പത്ത് മിനിറ്റിലെത്താം.
വന്നിട്ട് അവിടെ നിന്ന് പത്ത് ഏത്തട്ടോളണം.
ഓക്കെ
ആ ശരി.
Bye bye.
ഏയ്, നല്ലൊരു കൈയടി. ഭയങ്കര രസമുണ്ടായിരുന്നു ട്ടോ ഇവിടുന്ന് കാണാനായിട്ട്.
ആണ്.
അത് നിങ്ങളുടെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പെട്ടെന്ന് പറയുമ്പോ ഒരു കാര്യം റീക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നത് അതൊരു വലിയൊരു സംഭവമാണ്. നല്ല ക്യൂട്ടായിരുന്നു രണ്ടുപേരും.
എവിടേക്കോ എന്തൊക്കെയോ പറഞ്ഞു.
പക്ഷെ രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തു. ഇതൊരു പണിഷ്മെന്റ് ടാസ്ക് ആയിട്ടല്ല എനിക്ക് തോന്നിയത്. ഇത് ശരിക്കും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അടിപൊളി.
Thank you.